കന്നിക്കൂറ്, അതായത് ഉത്രത്തിൻ്റെ 15 മുതൽ 60 നാഴിക, അത്തം ചിത്തിരയുടെ ആദ്യത്തെ 30 നാഴിക. ഈ നാളുകാർക്ക് 2021 എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. 2021 പൊതുവേ മുന്നോട്ടേക്ക് ഇനി എന്താണ് എന്ന് ആലോചിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ വഴിമുട്ടി നിൽക്കുന്ന തരത്തിലുള്ളൊരു സാഹചര്യമുള്ളവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള വഴികളൊക്കെ തെളിഞ്ഞു വരുന്നൊരു സാഹചര്യം, അതായത് നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള പാതയെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ആളുകൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സഹായം, ദൈവത്തിൻ്റെ കൈകളെന്നൊക്കെ പറയുന്ന പോലെ മുന്നോട്ടേക്കുള്ളൊരു വെളിച്ചം പകരാനായിട്ട് നിങ്ങൾക്ക് ചുറ്റും ആരുടെയെങ്കിലും സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരു പക്ഷേ അത് ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണെങ്കിൽ ആ ആളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഉപദേശങ്ങളൊക്കെ കേട്ട് മുന്നോട്ടേക്ക് പോകുന്നത് വളരെ നന്നായിരിക്കും. ലോണിനൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ലോണൊക്കെ കിട്ടാൻ അതിനും മറ്റും സാധ്യതയുള്ള ഒരു വർഷമാണ് ഈ വർഷം. മറ്റുള്ളവരുടെ, അതായത് സർവീസ് ജോബ്സിലൊക്കെ ഉള്ളവർ, അതിപ്പോൾ ഏത് തരത്തിലുള്ള സർവീസ് ആവാം, ഇപ്പോൾ ഹോസ്പിറ്റൽസ്, നേഴ്സ്, ഡോക്ടേഴ്സ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ നോക്കുന്ന തരത്തിലുള്ള ജോലി, ഹോം നേഴ്സ് ആവാം, അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന, ഇപ്പോൾ വീട്ടിലെ കെയർ ടേക്കേഴ്സോ അതുപോലുള്ള ആളുകളോ, ഈവൻ സർവീസ് ഇൻഡസ്ട്രി ഏതുമാകാം. ഇപ്പോൾ ടെലികോളേഴ്സോ ഏത് തരത്തിലുള്ള ജോലിയിലുള്ളവർ, സർവീസ് റിലേറ്റഡ് ജോലിയിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല സമയമാണ്. മറ്റുള്ളവരുടെ അതിന് ജോലി തന്നെ ആയിരിക്കണമെന്നില്ല. ഇപ്പോൾ ഒരു പക്ഷേ വീട്ടിൽ ഒരു വീട്ടമ്മയോ അല്ലെങ്കിൽ നിങ്ങൾ അച്ഛനോ അമ്മയോ, അതായത് ഭർത്താവിൻ്റെ അച്ഛനെയോ അമ്മയോ ഒക്കെ നോക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു നല്ല ഒരു സമയം ആണ്. നല്ല സമയം എന്ന് പറഞ്ഞാൽ കുടുംബത്തോടൊപ്പം സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതത്തിന് പറ്റിയൊരു സമയമായിട്ട് ഈ ഒരു വർഷം കാണേണ്ടത്. അതുപോലെ തന്നെ ഗർഭം ധരിക്കാനുമൊക്കെ സാധ്യതയുള്ള ഒരു വർഷമാണ് ഈ വർഷം. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ്, അടുത്തിടെ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ തീർച്ചയായിട്ടും പ്രഗ്നൻ്റ് ആവാനുള്ള ഒരു സാഹചര്യം ഈ വർഷം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി നാളുകളായിട്ട് കുട്ടികളൊന്നും ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം കൂടി വളരെ നല്ല സമയമാണ്. കുട്ടികളൊക്കെ ഉണ്ടാവാൻ ഉള്ള ഒരു സാധ്യത ഈ വർഷം കാണുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലും ജീവിതത്തിൽ നിങ്ങൾ ചെയ്ത് തീർക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് സംബന്ധിച്ച് നിങ്ങൾ ചെയ്തതിനുള്ള ഫലം ലഭിക്കുന്ന ഒരു വർഷമാണ്. ഫലം ചെയ്തതിന് എന്ന് പറയുമ്പോൾ പല സാഹചര്യങ്ങളിൽ ഇപ്പോൾ എന്താണ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് മനസ്സിലാക്കി ആ കാര്യത്തിലേക്ക് ഊന്നൽ കൊടുക്കേണ്ട ഒരു സമയമാണ്.
അതായത് നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ഇപ്പോൾ 20% നിങ്ങളുടെ വർക്കിൻ്റെ, നിങ്ങൾ ചെയ്യുന്ന കാര്യം അത് ആണ് 80% റിസൾട്ട് വരുന്നത് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 20%-ൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ബാക്കിയുള്ള ഭൂരിഭാഗം 80% നിങ്ങൾക്ക് റിസൾട്ട് നല്ല രീതിയിൽ ലഭിക്കുന്നതായിരിക്കും എന്നുള്ള രീതിയിൽ വേണ്ടുന്ന കാര്യങ്ങൾ, അതായത് വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക, വേണ്ടാത്ത കാര്യത്തിന് അനാവശ്യമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാതിരിക്കുക. പിന്നെ കുടുംബത്തോടൊപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഭാര്യയും ഭർത്താവും കുട്ടികളും അച്ഛനും അമ്മയും മക്കളും ഒക്കെ ആയിട്ട് സന്തോഷപൂർണമായിട്ടുള്ള ഒരു ജീവിതം ആസ്വദിക്കാനുള്ള ഒരു സാഹചര്യം ഈ വർഷം കാണുന്നുണ്ട്. അതായത് എല്ലാവരും സ്നേഹവും സംയമനത്തോടും കൂടി കുടുംബവും കുട്ടികളുമായിട്ട് പുറത്ത് എവിടെയെങ്കിലും യാത്ര പോകാനൊക്കെയുള്ള പറ്റിയ ഒരു വർഷം ഈ വർഷം കാണുന്നുണ്ട്. ഏതെങ്കിലും അതായത് ഒത്തിരി നാളുകളായിട്ട് ജീവിതത്തിൽ ഒരു അരക്ഷിതാവസ്ഥ പോലെയുള്ള ഒരു സാഹചര്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു ഹിൽ സ്റ്റേഷനിലോ അധികം ആൾ താമസമില്ലാത്ത ഒരു സ്ഥലത്ത് ഒരു കോട്ടേജ് അല്ലെങ്കിൽ അതുപോലുള്ള അതിലൊക്കെ പോയിട്ട് ഒന്ന് താമസിക്കാനും കുട്ടികളുമായിട്ട് സമയം ചെലവഴിക്കാനും പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ അത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ബന്ധുവിൻ്റെ വീട്ടിലായിരിക്കും, ഏതെങ്കിലും മലമ്പ്രദേശത്തോ മറ്റോ ഒക്കെയുള്ള അവരുടെ വീട്ടിൽ പോയിട്ട് അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു ഹോളിഡേ പോലെ ആവാനുള്ളൊരു സാധ്യതയും ആവാം. അപ്പോൾ ഹോളിഡേ എന്ന് പറയുമ്പോൾ എപ്പോഴും അതിനനുസരിച്ചുള്ള പൈസ ഇല്ല, അപ്പോൾ അങ്ങനെയൊന്നും ആവില്ല, നടക്കില്ല എന്നൊക്കെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഒരു പക്ഷേ നിങ്ങൾ മാത്രം ഒറ്റയ്ക്ക് അങ്ങനെയുള്ളൊരു സ്ഥലത്ത് പോയി താമസിക്കുന്നതും അതും ഒരു സന്തോഷമാണ്. എല്ലാം നമ്മുടെ കാഴ്ചപ്പാടിലാണ് ഇരിക്കുന്നത് എന്ന് പറയുന്ന പോലെ. പിന്നെ ഗണേശ ഭഗവാന്റെ പ്രോമിസ് ഓഫ് the future ആണ് വന്നിരിക്കുന്നത്. പുതിയൊരു തുടക്കം ആണ് കാണുന്നത്. ദൂരേക്ക് നോക്കി നിൽക്കുന്ന, അതായത് കാണുന്ന ഒരു ഗണേശ ഭഗവാനെയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളും സാക്ഷാത്കരിക്കാൻ പോകുന്ന ഒരു സാഹചര്യം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇതുവരെ നിങ്ങൾ ചെയ്ത അല്ലെങ്കിൽ എല്ലാത്തിനും അക്നോളജ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ദൈവത്തിന് നന്ദി പറയുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ദൈവത്തിന് മാത്രമല്ല, ഇതുവരെ നിങ്ങളെ സഹായിച്ചിട്ടുള്ളവരും സ്നേഹിച്ചവരും മനസ്സിലാക്കിയവർക്കും ഒക്കെ മനസ്സിലൂടെ എങ്കിലും നന്ദി പറയാൻ ശ്രമിക്കുക. ജീവിതത്തിന് അതിൻ്റേതായ സൈക്കിളുണ്ട്. അപ്പോൾ ഈ ഒരു നല്ല ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു എൻഡിങ് ആണ് ഇപ്പോൾ കാണുന്നത്. പുതിയൊരു നല്ലൊരു തുടക്കത്തിലേക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു നല്ല പര്യവസാനം എന്നുള്ള രീതിയിലാണ് കാണുന്നത്. അപ്പോൾ ഇത്രയുമാണ് കന്നിക്കൂറുകാരെ കുറിച്ചിട്ട് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ 2021 കന്നിക്കൂറുകാർക്ക് നല്ലതായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.